ജീവിതത്തിന് അടുക്കും ചിട്ടയും ഇല്ലാതെ ഒരു പുരോഗതിയും ഒരാൾക്കും കൈവരിക്കാനാവില്ല. ഇംഗ്ലീഷിൽ അതിന് ഡിസിപ്ലിൻ എന്ന് പറയും. ഡിസിപ്ലിൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കുന്നതാണ്. Putting the house in order എന്ന് പറയില്ല, എല്ലാം ഒന്ന് നേരെയാക്കുക, ഒന്ന് അടുക്കിപ്പെറുക്കി അടുക്കും ചിട്ടയും വരുത്തി ജീവിതത്തെ ഒന്ന് ഓർഡറിലാക്കുക. അങ്ങനെ ജീവിതത്തിൽ ഒരു ഓർഡർ ഇല്ലാതെ നമുക്കൊരിക്കലും ഒരു പുരോഗതി കൈവരിക്കാനാവില്ല എന്നുള്ളതാണ് ചരിത്രത്തിൽ നാം കണ്ടിട്ടുള്ളത്. ഈ ജോൺ മാക്സ്വെൽ എന്ന് പറയുന്നൊരു അമേരിക്കൻ എഴുത്തുകാരനുണ്ട്. ലീഡർഷിപ്പിനെ കുറിച്ച് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്, ഒരു മോട്ടിവേഷൻ സ്പീക്കർ. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഈ മോട്ടിവേഷൻ എന്നുള്ളത് വളരെ നല്ലതാണ്. Motivation gets you going. നമുക്ക് ഇപ്പോൾ ശുഭദിന സന്ദേശം അല്ലെങ്കിൽ അതുപോലെയുള്ള നമുക്ക് പ്രചോദനം കിട്ടുന്ന പ്രസംഗങ്ങൾ അല്ലെങ്കിൽ വായനകൾ, അതെല്ലാം അതൊരു ഉണർവ് അങ്ങ് തരും, കീപ്സ് you going. പക്ഷേ യഥാർത്ഥത്തിൽ ഡിസിപ്ലിൻ ഗെറ്റ്സ് യു അല്ലെങ്കിൽ കീപ്സ് you growing എന്നാണ്. ഒരു അടുക്കും ചിട്ടയും ഒരു അച്ചടക്കവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഉയർച്ച, വളർച്ച അല്ലെങ്കിൽ ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. ആ ഗ്രോത്തിന് വേണ്ടി ആണ് ജീവിതത്തെ നമ്മൾ ഒന്ന് അച്ചടക്കത്തോടെ കൊണ്ടു നടക്കുന്നത്. ഈ അച്ചടക്കം എന്നുള്ളതിന് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളതൊക്കെ നല്ല ചിന്തകളൊക്കെ തന്നെയാണ്. ഈ എബ്രഹാം ലിങ്കണിൻ്റെ ഒരു ചിന്തയുണ്ട് ഈ ഡിസിപ്ലിനെ കുറിച്ച്. It's actually a choice between what you need and what you want most. ഇപ്പം എന്താവശ്യമുണ്ടോ അല്ലെങ്കിൽ ഏറ്റവും അത്യാവശ്യം എന്താ, what you want most, അത് തമ്മിലുള്ളൊരു തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുന്ന ആൾക്ക് നല്ലൊരു അച്ചടക്കം ഉണ്ടാവുന്നതാണ്. കാരണം നമ്മുടെ മുൻപിൽ ആവശ്യം, അത്യാവശ്യം, അനാവശ്യം, ഈ മൂന്ന് ചോയ്സുകളുണ്ട്. ഏത് കാര്യത്തിലേക്ക് നമ്മൾ തിരിഞ്ഞാലും, ഏത് നടപടി നമ്മൾ എടുത്താലും, അല്ലെങ്കിൽ ഏത് വിൽപ്പനയോ വാങ്ങലോ ഒക്കെ നടത്തുമ്പോഴെല്ലാം ഈ ചോയ്സുകളുടെ മുമ്പിൽ മൂന്ന് ചോയ്സ്, ഈ ചോയ്സുകളിൽ മൂന്നെണ്ണമാണ് പ്രധാനപ്പെട്ടത്. അത് ആവശ്യമുണ്ടോ, അത്യാവശ്യമുണ്ടോ, അത് അനാവശ്യമാണ്. അനാവശ്യമാണെങ്കിൽ മാറ്റിക്കളയണം, ആവശ്യമാണെങ്കിൽ നമുക്ക് മാറ്റിവെക്കാം, അത്യാവശ്യമാണെങ്കിൽ നമുക്ക് അത് എടുക്കണം, അല്ലെങ്കിൽ പ്രവേശിക്കണം. ഈ മാക്സ്വെലിൻ്റെ തന്നെ വേറൊരു നല്ലൊരു നിരീക്ഷണമുണ്ട് ഈ കാര്യത്തിൽ. If you discipline yourself to say no to good, then you will be able to say yes to the best. നല്ലതായതുകൊണ്ട് മാത്രം ഒന്നും നമ്മൾ ചെയ്യണമെന്നില്ല. ആ നല്ലതായതിനെ നമുക്ക് അതിനോട് നോ പറയാൻ നമുക്ക് പഠിച്ചാൽ ഏറ്റവും നല്ലത് വരുമ്പോൾ യെസ് പറയാൻ നമുക്ക് സൗകര്യം ഉണ്ടാവും. If you are able to say no to good, it will help you to say yes to the best. അപ്പം അതുകൊണ്ട് ഈ ആവശ്യം, അത്യാവശ്യം, അനാവശ്യവും അതുപോലെ നന്മയും ഏറ്റവും നല്ലതും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ നാം നടത്തുന്ന തിരഞ്ഞെടുപ്പുകളാണ് നമ്മുടെ ജീവിതത്തിന് അടുക്ക് ചിട്ടയുണ്ടാക്കി തരുന്നത്, ജീവിതത്തെ ഒന്ന് അടുക്കി പെറുക്കാൻ സഹായിക്കുന്നത്. എത്രമാത്രം പ്രചോദനങ്ങൾ നമുക്ക് വായനയിലൂടെയും കാഴ്ചയിലൂടെയും കേൾവിയിലൂടെയൊക്കെ ഉണ്ടായാലും ആത്യന്തികമായിട്ട് നാം തന്നെ നമ്മുടെ ജീവിതത്തെ ഒന്ന് ഓർഡറിലാക്കണം. അങ്ങനെ ഓർഡറിലാക്കി കഴിയുമ്പോൾ എല്ലാത്തിനും ഒരു ക്രമം ഉണ്ടാവും. ആ ക്രമം നമ്മെ ജീവിതത്തിലെ ഉയർച്ചയിലേക്കും വളർച്ചയിലേക്കും നയിക്കുകയും ചെയ്യും. ദൈവം അതിനായി നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.